നിങ്ങൾ ഇതുവരെ ആരാധിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ദൈവങ്ങൾ മുഴുവൻ തെറ്റാണ്, നിങ്ങളുടെ ദൈവങ്ങളെല്ലാം പിശാചുക്കളാണ്, നിങ്ങൾ അതിനെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് മാനസികമായിട്ട് തന്നെ വലിയ ഒരു പ്രോബ്ലം ഇവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വെസ്റ്റേൺ ഘട്ടിൻ്റെ ആ ബെൽറ്റിൽ വ്യാപകമായിട്ട് ഉള്ളൊരു രോഗമാണിത്. ഇതിന് സൊല്യൂഷൻ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു അമേരിക്കൻ ടെക്നോളജി അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് ഒരു 250 കോടി രൂപയുടെ പദ്ധതി അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇത് വെറുതെ ഇരുന്ന ഒരു വിഷയം ഇവർ ഇപ്പോൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു ആവശ്യമില്ലാത്ത ഒരു പ്രശ്നം ഇപ്പോൾ കേരളത്തിലെ ഈ CPM-ഉം കോൺഗ്രസും എല്ലാം കൂടെ കുത്തിപ്പോയി കൊണ്ടുവന്ന് ഇവർക്ക് വലിയ തലവേദനയാണ് ഇതാക്കാൻ പോകുന്നത്. കാരണം ഇത്തരം മതങ്ങളൊന്നും ഒരു ചിന്താ പദ്ധതി വെച്ചിട്ട് ഉള്ള ആളുകളല്ല ഇതിൻ്റെ അണികളാരും. ഒരു കൃത്യമായ ചിന്താധാര ഇവർക്കൊന്നുമില്ല. ഇവർ ചില വിശ്വാസങ്ങൾ പറയുന്നു, ആ വിശ്വാസത്തെ അന്ധമായിട്ട് വിശ്വസിക്കുന്നു എന്നുള്ളതിനപ്പുറം ഇവർ തലച്ചോറ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് എഴുതിയ സാധനമാണല്ലോ ഈ ഖുറാനെ. പക്ഷേ പഴയ നിയമത്തിൻ്റെ അപകടം ഇവർക്ക് മനസ്സിലായതുകൊണ്ട് ഇവരത് മാറ്റി ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നു. കാരണം അല്ലെങ്കിൽ അത് വായിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആളുകൾ തന്നെ ഓടിപ്പോയി അതിനകത്ത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പം ഇവർ ഈ ആദിവാസികളെയും മറ്റേ പാവപ്പെട്ട ഹിന്ദുക്കളെയും ആണല്ലോ ഈ സഹായിക്കാൻ എന്ന വ്യാജേന വന്നിട്ട് മതം മാറ്റുന്നത്. ഇവർ എന്തുകൊണ്ട് ഇവരുടെ ഫോളോവേഴ്സായിട്ടുള്ള ഇവരുടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെ എത്രയോ പാവപ്പെട്ടവർ ഇപ്പോഴും ഉണ്ട്. എല്ലാവരും അതിനകത്ത് 100% സക്സസ് ആയവരൊന്നും അല്ലല്ലോ, ബഹുഭൂരിപക്ഷം സക്സസ് ആയിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെ. അത് പക്ഷേ ഇവർ ഈ ഇവരുടെ കൂടെ തന്നെയുള്ള പാവപ്പെട്ടവരെ സഹായിക്കണ്ടേ? അവരെ ഒന്ന് സഹായിച്ച് തീർത്ത് അവരെയും കൊണ്ട് നല്ല നിലയിലാക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളവരെ സഹായിക്കാൻ ഇറങ്ങിയാൽ പോരെ? അതല്ലല്ലോ ചെയ്യുന്നത്. പിന്നെ മുസ്ലിംസിനെ എന്താണ് ഇവർ അങ്ങനെയാണെങ്കിൽ ഈ മതം മാറ്റാൻ നോക്കാത്തത്? മുസ്ലിംസ് ഈ ഇതേ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നവരല്ലേ? അവർ യേശു ക്രിസ്തുവിനെ തിരിച്ചറിയാത്തവരും യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കാത്തവരൊക്കെ അല്ലേ? അപ്പോൾ യേശുവിൻ്റെ വചനം അങ്ങനെയാണെങ്കിൽ ഒന്ന് ഈ പറഞ്ഞ മുസ്ലിംസിനെ കേൾപ്പിക്കണ്ടേ? അത് ചെയ്യുന്നില്ലല്ലോ. അത് നമ്മുടെ മലപ്പുറത്തേക്കൊന്നും പോകണ്ട, വടക്കേന്ത്യയിൽ ഇഷ്ടംപോലെ പാവപ്പെട്ട മുസ്ലിംസ് ഉണ്ട്. ഒന്ന് അവരെയും കൂടെ ഒന്ന് മാറ്റി നോക്കട്ടെ. ഇതൊന്നും നടക്കില്ല. അപ്പം ഹിന്ദുക്കളുടെ മേൽ മാത്രമാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ഇറങ്ങുന്നത്. ഒരിക്കലും അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. വേറൊരു കാര്യം അങ്ങ് മനസ്സിലാക്കണം. ഇപ്പം ഇവർ ഇത് പല രൂപത്തിലുള്ള അജണ്ടകളാണ്. ഇതിന് വലിയ ഫണ്ടിങ് വരുന്നു ഇങ്ങോട്ട് മതം മാറ്റുന്നതിൻ്റെ. ഇത് എണ്ണം എടുക്കുകയാണ്. എത്ര പേരെ മതം മാറ്റി, 100 പേരെ, 200 പേരെ, 1000 പേരെ, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. ഇപ്പം സോണിയാഗാന്ധിയുടെ കാലത്ത്, സോണിയാഗാന്ധിയൊക്കെ അങ്ങേറ്റത്തെ ഇവാഞ്ചലിസ്റ്റാണ്. അപ്പം അവരുടെ കാലത്ത് നടന്നൊരു കാര്യം, ഈ നമ്മുടെ ആന്ധ്രയിൽ 10 ലക്ഷം പേരെയാണ് ഒറ്റയടിക്ക് മതം മാറ്റിയത്.
അത് ശരി.
10 ലക്ഷം പേരെ ഈ മറ്റേ റെഡ്ഡി ഗ്രൂപ്പ്. ഇപ്പം ഇവരുടെയൊക്കെ പേര് റെഡ്ഡി എന്നും ചന്ദ്രശേഖർ റെഡ്ഡി, മറ്റേ റെഡ്ഡി, മറ്റേ റെഡ്ഡി എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ക്രിസ്ത്യൻസാണ് ഇവരെല്ലാവരും. അതുപോലെ സ്റ്റാലിൻ, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ക്രിസ്ത്യാനിയല്ലേ?
സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി, ഉദയനിധിയുടെ ഭാര്യ, ഇവരെല്ലാം ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനികൾ വളരെ മഹത്തായ സംസ്കാരമുള്ള ഒരു സംസ്ഥാനത്തെ ആകെ മാറ്റിമറിക്കുകയാണ്. അവിടെ വേറെ ഒന്നും വേണ്ട. തമിഴ്നാട്ടിൻ്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ദേവഭാഷയാണ്. 5000 വർഷം പഴക്കമുള്ള സംസ്കാരമാണ് തമിഴ്നാട്ടിൻ്റെത്. ആ സംസ്കാരത്തെയാണ് 2000 വർഷം മുമ്പുണ്ടായ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഈ പരിപാടി കൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം നമ്മുടെ ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ഈ സനാതന ധർമ്മ സംസ്കാരത്തെ തന്നെ പാടെ അട്ടിമറിക്കുന്നതിനുള്ള പരിപാടി കൊണ്ടാണ് ഇവർ ഇറങ്ങിയേക്കുന്നത്. ഇതിവിടെ ആത്മാഭിമാനമുള്ള ഒരു ജനതയുണ്ട്. ആ ജനതയ്ക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല.
HRDS ഇന്ത്യയുടെ നിലപാടെന്താണ് ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട്?
ഞങ്ങൾ ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുത്തിരിക്കുന്ന ഒരു തെറ്റായ പ്രവണതയാണ്. അതുകൊണ്ട് അവരുടെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു കേസ് മുമ്പോട്ട് പോകുന്നു. അതുടൻ തന്നെ അതിൻ്റെ റിസൾട്ട് വരും. അതിനകത്ത് അവർ ഇനി അവിടുത്തെ കോടതിക്ക് അതിനകത്ത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കും. കാരണം ഇത് ഇവർക്ക് ഇപ്പോൾ അങ്ങനെ ജാമ്യം കൊടുക്കാനുള്ള കാര്യമൊന്നും ഇതിനകത്തില്ല. പിന്നെ അതിനകത്തൊക്കെ എന്തെങ്കിലും വഴിവിട്ട കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതും ശരിയല്ലല്ലോ.
അതെ.
ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കുന്ന പരിപാടികൾ എന്തെങ്കിലും ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതും ശരിയല്ല. അതുകൊണ്ട് അത് പ്രോപ്പറായിട്ട് നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരുടെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതിനകത്ത് ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിനപ്പുറം ഈ ക്രിസ്ത്യൻ വിഭാഗം ചെയ്യുന്ന വേറൊരു വലിയ കാര്യമുണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, അങ്ങേക്കറിയാമല്ലോ, ഇസാഫ് ബാങ്ക്. ഇസാഫ് ബാങ്ക് എന്ന് പറയുന്ന ബാങ്ക് നമ്മുടെ കേരളത്തിൽ തുടങ്ങിയ ബാങ്കാണ്. ആ ബാങ്ക് ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവാഞ്ചലിക്കൽ സോഷ്യൽ ആക്ഷൻ ഫോറം എന്നാണ് ആ ബാങ്കിൻ്റെ Full form.
ഇസാഫിന്റെ ഫുൾ ഫോം.
അപ്പോൾ ആ ബാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഒരു അമേരിക്കയിൽ നിന്നാണ് ഇതിൻ്റെ ഫണ്ടിങ് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു US, UK, അതുപോലെ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ബ്രാഞ്ചുകളുള്ള ഒരു ക്രിസ്ത്യൻ മതം മാറ്റ ലോബിയുണ്ട്. അവരാണ് ഇവർക്കുള്ള ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നൂറുകണക്കിന് കോടിയാണ്, 500 കോടി 600 കോടി രൂപയാണ് ഇസാഫ് ബാങ്ക് ഇതിനു വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത്. അത് പേര് പറയുന്നത് മൈക്രോ ഫിനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ്. ഇപ്പം ഛത്തീസ്ഗഡിലെ ഒരു ജില്ല പാടെ ഇവരുടെ മതംമാറ്റം നടത്തിയിരിക്കുകയാണ് ഈ ഇസാഫ് ബാങ്ക്. അപ്പോൾ ഒരു ബാങ്ക് ചെയ്യേണ്ട പണിയാണത്.
ഇസാഫ് ബാങ്കോ?
ഇസാഫ് ബാങ്ക്.
അതെങ്ങനെയാണ്?
ഇസാഫ് ബാങ്ക് അവിടെ ഈ SH ഗ്രൂപ്പുകൾ ഫോം ചെയ്തിട്ട്, അവിടെ ആദിവാസി മേഖലയാണ്, SH ഗ്രൂപ്പുകൾ ഫോം ചെയ്ത് അവർക്ക് ലോൺ കൊടുക്കുന്നു. ലോൺ കിട്ടണമെങ്കിൽ ഇവരുടെ മതത്തിലേക്ക് മാറിയേ പറ്റുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് മാത്രം കൊടുക്കുന്ന സംവിധാനമാണ്. ക്രിസ്ത്യൻ ആക്ഷൻ മൂവ്മെൻറ്റുകളാണ്. അതിനുള്ള ഫണ്ട് കൊടുക്കുന്നതാണ് ഈ ഓപ്പർച്യൂണിറ്റി ഇൻ്റർനാഷണൽ. അവരുടെ ഒരു ഇന്ത്യൻ പതിപ്പുണ്ട്, ദിയാ വികാസ് എന്ന് പറഞ്ഞിട്ട്. ഈ ദിയാ വികാസാണ് ഇവിടെ ഇന്ത്യയിലെ ഇവരുടെ ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഏജൻസി. അങ്ങനെ ഇതൊക്കെ വളരെ ഗുരുതരമായ കാര്യമാണ്. അന്ന് ഈ ഇസാഫിന് ബാങ്കിങ് ലൈസൻസ് കിട്ടുന്നത് സോണിയാഗാന്ധിയുടെ കാലത്താണ്. അപ്പോൾ സോണിയാഗാന്ധിയെ സ്വാധീനിച്ചാണ് ഈ ഇവാഞ്ചലിക്കൽ സംവിധാനം ആയതുകൊണ്ട് മാത്രമാണ് ഈ ബാങ്കിങ് ലൈസൻസ് ഇവർക്ക് കിട്ടുന്നത്.
അത് അങ്ങനെ ഒരു ക്രമീകരണം ഇവരുണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ എന്തെല്ലാം തരത്തിലാണ്, ഏതൊക്കെ ഏജൻസികൾ വഴി, എന്തെല്ലാം നിഗൂഢ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയിൽ മതം മാറ്റ പ്രക്രിയ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എല്ലാ അന്വേഷണങ്ങളും ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും.
ഇസാഫിനെതിരെ അന്വേഷിക്കണ്ടേ? പാമ്പ്ളാനിക്കെതിരെ അന്വേഷിക്കണ്ടേ? ഇവരൊക്കെ എത്ര ആയിരം കോടികൾ ഇവർ സംഘടിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇതെല്ലാം ഈ ഇവിടെ ഹിന്ദുക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയുള്ള മതം മാറ്റത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്തായാലും ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സംഘടന എന്നുള്ള നിലയിലാണ് HRDC ഇതിനകത്ത് സജീവമായിട്ട് ഇടപെടുന്നത്. ഈ വിഷയത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന അതുകൊണ്ടാണ്. കാരണം ഞങ്ങൾക്ക് നേരിട്ട് അറിയാവുന്ന വിഷയമാണ്, ഞങ്ങൾ നിരന്തരം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണിത്. ആദിവാസികളുടെ പട്ടിണി മാറുന്നതിന് വേണ്ടിയിട്ട് ക്രിസ്ത്യാനി ആയതുകൊണ്ടൊന്നും പട്ടിണി മാറിയല്ല, അല്ല മുസ്ലിമായ പട്ടിണിയൊന്നും മാറിയല്ല. ആദിവാസികളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ എല്ലാം ഇതിനകത്ത് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കുന്നില്ല. ഇവർ നൂറ്റാണ്ടുകളായിട്ട് അല്ലെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ ഒരു വിദേശ സംവിധാനം കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഇവരെ പറിച്ചു നടുമ്പോൾ അതിൻ്റെ പേരിൽ അവരുടെ ഒരു ടോട്ടൽ സിസ്റ്റം മാറിപ്പോകുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ആരാധിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ദൈവങ്ങൾ മുഴുവൻ തെറ്റാണ്, നിങ്ങളുടെ ദൈവങ്ങളെല്ലാം പിശാചുക്കളാണ്, നിങ്ങൾ അതിനെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് മാനസികമായിട്ട് തന്നെ വലിയ ഒരു പ്രോബ്ലം ഇവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഇപ്പം അവിടെ ഒഡീഷയിലുണ്ടായ വിഷയമാണ്, അച്ഛന്മാർക്കിട്ട് അവിടെ അടി കൊടുത്ത വിഷയമൊക്കെ അതുകൊണ്ടാണ്. ഇവര് ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടവർ പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ ഗ്രാമ ഗ്രാമാന്തരങ്ങളോട് കയറി ഇറങ്ങി നടന്ന് ഈ ആളെ പിടിച്ച് ഇവരുടെ കൂടെ പണ്ട് യേശുക്രിസ്തു പറഞ്ഞൊരു കാര്യം ഇവർ, എനിക്ക് തോന്നുന്നു അതാണ് ഇവർ ഫോളോ ചെയ്യുന്നതെന്ന് അറിയില്ല. അദ്ദേഹം പണ്ടിങ്ങനെ കടൽ തീരത്തൂടെ വന്നപ്പോഴേ മുക്കോരോട് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ മീൻ പിടിക്കുന്ന പണി നിങ്ങൾ വിട്ടോ, നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്ന പണി പഠിപ്പിക്കാന്ന് പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്.
കേട്ടു.
അപ്പോൾ ആ ഒരു പരിപാടിയായിട്ടാണ് ഇവരിറങ്ങുന്നത്. അന്നത്തെ യേശുക്രിസ്തുവിൻ്റെ സാഹചര്യം അതൊന്നും ഇവിടെ ഇപ്പം ഇല്ല. അപ്പോൾ ആ സാഹചര്യം ഇപ്പോൾ ഇവർ പുനർ ക്രമീകരിക്കാനൊന്നും നോക്കണ്ട. അതിനൊന്നും ഇവിടെ ആത്മാഭിമാനമുള്ള ജനത ഒന്നും സമ്മതിക്കില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഇപ്പം അത് ഇതിനെതിരെ, അതായത് മതമാറ്റത്തിനെതിരെ അത് ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ്, നിയമപരമായി മുന്നോട്ട് പോകാനാണ് HRDSന്റെ തീരുമാനം.
ഇത് HRDSൻ്റെ ഒരു പൂർണ്ണമായ അജണ്ടയല്ല. ഞങ്ങൾ ആദിവാസികളുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സംഘടനയാണ്. അത് പക്ഷേ അവരുടെ തനതായ സംസ്കാരത്തെ അതിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ്. പക്ഷേ അതിന് അവർ ഫേസ് ചെയ്യുന്ന ഒരുപാട് പട്ടിണിയും മറ്റു പ്രശ്നങ്ങളും രോഗങ്ങളും, ഇപ്പോൾ സിക്കിൾ സെൽ അനീമിയ എന്നൊരു രോഗമുണ്ട്, അരിവാൾ രോഗം.
അരിവാൾ രോഗം അല്ലേ?
അപ്പോൾ അതിനെതിരെ നമ്മളിപ്പോൾ ഒഡീഷ, നമ്മുടെ ഈ വെസ്റ്റേൺ ഘട്ടിൻ്റെ ആ ബെൽറ്റിൽ വ്യാപകമായിട്ട് ഉള്ളൊരു രോഗമാണത്. ഇതിന് സൊല്യൂഷൻ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു അമേരിക്കൻ ടെക്നോളജി അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് ഒരു 250 കോടി രൂപയുടെ പദ്ധതി അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഛത്തീസ്ഗഡ് മുതൽ ജാർഖണ്ഡ്, ഒഡീഷ, പിന്നെ തമിഴ്നാട്ടിൻ്റെ ബെൽറ്റുകൾ, കേരളം വരെ ഉണ്ട്, വയനാട്ട് വരെ ആ വിഷയമുണ്ട്. അരിവാൾ രോഗം കൊണ്ട് അതെന്ന് വെച്ചാൽ ഇവരുടെ ഈ ഒരു വിഭാഗം തന്നെ അന്യം നിന്ന് പോകുന്ന ഒരു ആദിവാസി വിഭാഗം തന്നെ ഇവിടുന്ന് നശിച്ചു പോകുന്ന ഒരു രോഗമാണ്.
നശിച്ചു പോകുന്നൊരു വംശനാശം വരുന്നു,
അതെ, വംശനാശം സംഭവിക്കാവുന്ന രോഗമാണ്. വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങളാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇവർ ഇവരുടെ മതവും കൊണ്ട് ഇറങ്ങുന്നത്, ഈ ബൈബിളും ആയിട്ട് ഇവർ ഇറങ്ങുന്നത്. ഈ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇവർ ഫേസ് ചെയ്യുന്നില്ല. അപ്പം ഞങ്ങൾ അത്തരം ഒരുപാട് പ്രശ്നങ്ങളെ ഒക്കെ പരിഹാരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. അതിൻ്റെ കൂടെ ഇതുപോലെ തന്നെ ഈ രോഗം പോലെ വേറൊരു രോഗമാണ് ഈ മതമാറ്റം. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ അതിനെതിരെ ശക്തമായ ഒരു നീക്കം നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതനുസരിച്ച് പോകേണ്ടി വരും.
മുമ്പോട്ട് പോകുന്നു. അങ്ങ് പല സംസ്ഥാനങ്ങളിൽ ആദിവാസി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ്. പക്ഷേ ഈ വിഷയത്തെ മറ്റൊരു രീതിയിൽ, അതായത് ഒരു രാഷ്ട്രീയായുധമാക്കുന്ന രീതിയിൽ കേരളത്തിൽ നടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം പല എം പിമാരും, ഇടത് വലത് എം പിമാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ നിമിഷം നേരം കൊണ്ട് പറന്ന് ഛത്തീസ്ഗഡിലെത്തുന്നു, കരയുന്നു. എ റഹീമൊക്കെ കരയുന്ന ഒരു കാഴ്ച കണ്ടാൽ നമ്മൾ സഹിക്കില്ല. കാരണം വിജയലക്ഷ്മി ടീച്ചർ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപികയെ മണിക്കൂറുകളോളം പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വിടാതെ തടഞ്ഞു വെച്ച് പച്ചത്തെറി വിളിച്ചുകൊണ്ടിരുന്ന റഹീമാണ് ഇന്ന് ഇന്നലെ കരഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് കണ്ട് എനിക്ക് കരച്ചിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഇതിൽ നടന്നില്ല. കാരണം അങ്ങ് പറഞ്ഞതുപോലെ ലളിതമായി തീരേണ്ട ഒരു വിഷയം, അതിനെത്ര ആളിക്കത്തിച്ചത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലേ, പ്രത്യേകിച്ച് കേരളത്തിലെ.
സുമേഷ്, ഇതൊരു പൊളിറ്റിക്കൽ ക്ലാസ് കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് പണ്ട് ഈ തൊഴിലാളി വർഗം മുതലാളി വർഗം എന്നൊക്കെ പറയുന്ന ഇതൊരു ഇപ്പോൾ ഒരു രാഷ്ട്രീയ വർഗം രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇത്തരം ഈ സെമിറ്റിക് മതങ്ങളെ, അപ്പോൾ അത് മുസ്ലിം ഗ്രൂപ്പുകളായാലും ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ ആയാലും ഇവർ ഇത്തരം ചില ടെക്നിക്കുകൾ കൊണ്ട് വളരെ പെട്ടെന്ന് വീഴ്ത്തിക്കളയാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇവർ. അതൊരു പരിധിവരെ ഇവർ ജയിക്കുന്നുണ്ട് അതിനകത്ത്. കാരണം ഇത്തരം മതങ്ങളൊന്നും ഒരു ചിന്താപദ്ധതി വെച്ചിട്ട് ഉള്ള ആളുകളല്ല ഇതിൻ്റെ അണികളായാലും. ഒരു കൃത്യമായ ചിന്താധാര ഇവർക്കൊന്നുമില്ല. ഇവർ ചില വിശ്വാസങ്ങൾ പറയുന്നു, ആ വിശ്വാസത്തെ അന്ധമായിട്ട് വിശ്വസിക്കുന്നു എന്നുള്ളതിനപ്പുറം ഇവർ തലച്ചോറ് ഉപയോഗിക്കുന്നില്ല. ഇവർ ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് നോക്കുന്നില്ല. ഇപ്പം നമ്മുടെ ബൈബിളിലെ പഴയ നിയമമുണ്ടല്ലോ, പഴയ നിയമം എന്ന് പറയുന്ന സാധനവും ഈ ഖുർആനും ഏതാണ്ട് ഒരേ സാധനമാണ്. ഇതിനകത്ത് രണ്ടും ഇത് മറ്റേ പുള്ളി എനിക്ക് തോന്നുന്നു ഇത് എന്തോ നോക്കിയിട്ട് ഈ ബൈബിൾ ഇറങ്ങി ഒരു 10-500 കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണല്ലോ ഇവർ മറ്റേ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് എഴുതിയ സാധനമാണല്ലോ ഈ ഖുർആന്. പക്ഷേ പഴയ നിയമത്തിൻ്റെ അപകടം ഇവർക്ക് മനസ്സിലായതുകൊണ്ട് ഇവരത് മാറ്റി ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നു. കാരണം അല്ലെങ്കിൽ അത് വായിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആളുകൾ തന്നെ ഓടിപ്പോയി അതിനകത്ത്. അത് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് പുതിയ നിയമം കൊണ്ടുവന്നത്. പക്ഷെ മറ്റവർക്ക് ഇതുവരെ പിടികിട്ടാത്തതുകൊണ്ടാണ് അവരിപ്പോഴും ദൈവത്തിൻ്റെ വചനമെന്ന് പറഞ്ഞ് അതും കൊണ്ട് നടക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ സംഭവിക്കുന്ന ഇത്തരം മതങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് ഇവരുടെ ഈ വികാരത്തെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ ഈ പൊളിറ്റിക്കൽ ക്ലാസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു BJP പോലും കുറച്ച് ഒരു പരിധി വരെ അതിനകത്ത് പെട്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ആളുകൾ ഉടനെ ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു, ഷോൺ ജോർജ്, അനൂപ്, അതുപോലെ രാജീവ് ചന്ദ്രശേഖർ എല്ലാവരും കൂടെ ഓടി ഛത്തീസ്ഗഡിൽ പോകുന്നു, നമ്മുടെ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുന്നതായിട്ട് പറയുന്നു. അവിടെ ഗവൺമെൻറ്റിനെ സ്വാധീനിക്കാനൊന്നും പറ്റില്ല.
അല്ല, അത് തന്നെ ഒരു തെറ്റായ പ്രവണതയല്ലേ?
കാരണം
കാരണം ഒരു കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് മറ്റൊരു സംസ്ഥാനത്തെ പിന്നെ സർക്കാർ ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്.
അതെ അതെ, ഇതാ എന്താ വെച്ചാൽ ഒന്നാമത് ജുഡീഷ്യറി അങ്ങനെ സ്വാധീനിക്കേണ്ട ഒരു സംവിധാനമാണോ ജുഡീഷ്യറി?
അല്ല, സ്വാധീനിക്കാൻ തക്ക വിധത്തിലുള്ള, അതൊരു പക്ഷേ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിനായിരിക്കാം, പക്ഷെ അതിനൊരു തെറ്റായ പ്രവണതയായിട്ടാണ് തോന്നുന്നത്.
കാരണം ഈ ജുഡീഷ്യൽ സംവിധാനങ്ങൾ ആ അതെ, അത് തീർച്ചയായിട്ടും അതെ, അങ്ങനെയൊന്നും പറയാൻ പാടുള്ള കാര്യങ്ങളല്ലോ. ഇപ്പം നമ്മുടെ രാജ്യം ജുഡീഷ്യറിക്ക് വലിയൊരു മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം ജുഡീഷ്യറിയെ ഇങ്ങനെ ചില കാര്യങ്ങളിൽ വെച്ചിട്ട് വളച്ചൊടിക്കാൻ കഴിയും എന്നുള്ളൊരു സന്ദേശം പോലും ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഗവൺമെൻറ് പ്ലീഡർ സംസാരിക്കാൻ ഇത് ഇരുന്നോളാം എന്നൊക്കെ പറയുന്നത് അതൊരു ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. ഇതുപോലത്തെ കുഴപ്പക്കാരെ ജയിലിലിടുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. കാരണം ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തോട് ചെയ്യുന്ന ഒരു സത്യപ്രതിജ്ഞ ഉണ്ടല്ലോ, ആ സത്യപ്രതിജ്ഞയിൽ പറയുന്ന കാര്യം ഇത്തരം കുഴപ്പക്കാർക്കെതിരെ നിൽക്കേണ്ടതും കൂടെയാണല്ലോ അവരുടെ ഒരു ഉത്തരവാദിത്തമുള്ളത്.
തീർച്ചയായും അതെ, ഉത്തരവാദിത്വം.
അതിന് എതിരെ ഒരു ഗവൺമെൻറ്റിനെ നിർത്തും എന്ന് പറയുന്നത് തന്നെ ഒരു എത്തിക്സ് ഇല്ലായ്മയാണ്. അതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, ഈ പൊളിറ്റിക്കൽ ക്ലാസ് എല്ലാ വിഭാഗങ്ങളും ചേർന്നിട്ടാണ്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും എല്ലാം അടങ്ങുന്ന ഈ ഒരു ഗ്രൂപ്പ് ഇവരെ സത്യം പറഞ്ഞാൽ വളരെ തന്ത്രപരമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇത് ഈ ക്രിസ്ത്യൻ വിഭാഗം തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ആളുകൾ, ഇവരുടെ ഈ യേശുക്രിസ്തുവിൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള ഇവരുടെ ആളുകൾ തന്നെ ഇവർ മനസ്സിലാക്കേണ്ട വിഷയമാണ് ഇത്, ഞങ്ങൾ ഇവരെല്ലാവരും പറ്റിക്കുകയാണ് എന്ന്. അതല്ല വേണ്ടത്. ഈ തോന്നിയാസങ്ങളൊന്നും കാണിക്കേണ്ട കാര്യം ഇവർക്കില്ല. ഇവർ ഇത്തരം ഈ മതത്തിൻ്റെ പേരിൽ എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനെ ന്യായീകരിക്കുന്ന ഒരു പ്രവണത അത് ഈ CPM-ൻ്റെ അണികൾ കാണിക്കുന്നവരായിരുന്നു. CPM-ൻ്റെ പിണറായി വിജയൻ കാണിക്കുന്ന എല്ലാ കൊള്ളയ്ക്കും ഇവരെല്ലാവരും കൂട്ടാണ്. എന്നുവെച്ചാൽ എതിർക്കുന്നില്ല. ഗോവിന്ദൻ പറയുന്നു ഞങ്ങൾ പല സമയത്തും പല കാര്യം ഞങ്ങളങ്ങനെ പറയും, അത് പിന്നെ ഞങ്ങൾ മാറ്റും, അതെന്നാ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നത്. ഇങ്ങനെ യാതൊരു അടിസ്ഥാനമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെ പോലെ ഈ സഭകളാകാൻ പാടുണ്ടോ? ഇവർക്ക് കുറച്ചുകൂടി ഒരു എത്തിക്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇവരുടെ കയ്യിൽ നിന്ന്.
അതെ അതെ. അല്ല, തീർച്ചയായിട്ടും ക്രിസോസ്റ്റം തിരുമേനിയൊക്കെ എന്തൊരു നല്ല രീതിയിൽ പ്രവർത്തനം, അത് ഏത് മേഖലയായിരുന്നാലും അദ്ദേഹം ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
അതൊക്കെയാണ് അത് ആ കാലത്ത്, അതെ അതെ, അല്ല അത് ആ കാലത്ത് അങ്ങനെ ക്വാളിറ്റിയുള്ളൊരു പുരോഹിത വർഗം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഹിന്ദു സംവിധാനത്തിലെല്ലാം ഉണ്ടല്ലോ. ഇപ്പം അത് പക്ഷേ പോയിട്ട് ഈ ഇത്തരം അപകടകാരികളുടെ കയ്യിലേക്ക് ഇതെല്ലാം കൈമാറ്റം ചെയ്യപ്പെട്ടു പോയി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഇപ്പം അറിയാവുന്നതിൽ ഈ ആലഞ്ചേരി പിതാവ് കഴിഞ്ഞ് പിന്നെ വന്നേക്കുന്നവരൊക്കെ ഇതുപോലത്തെ ഗുണ്ടകളും അങ്ങനെ ഫ്രാങ്കോയെ പോലെയുള്ള കുഴപ്പക്കാരും ഒക്കെയാണ് ഇതിനകത്തേക്ക് വരുന്നത്.
ഫ്രാങ്കോയുടെ കേസൊക്കെ നമ്മൾ കണ്ടതാണ്.
അപ്പോൾ ഇത് ഈ നല്ല പുരോഹിതരുടെ ഒരു കാലം തന്നെ ഇല്ലാതെ പോയിരിക്കുന്നു, അന്യം നിന്ന് പോയി. ഇനിയിപ്പോൾ വരുന്നവരൊക്കെ ഇങ്ങനെ കുഴപ്പക്കാരാണ്. അപ്പോൾ അത്തരം ആളുകൾ ഈ രാഷ്ട്രീയത്തിൻ്റെ ഇതെല്ലാം കൂടെ ചേർന്ന് ഉള്ളൊരു കളിയാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ ഈ രാജീവ് ചന്ദ്രശേഖരെ പോലുള്ളവരൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അത് പക്ഷേ അതിനകത്തുണ്ടാകുന്ന അപകടം അവർ മനസ്സിലാക്കാതെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ അവിടെയും ക്രൈസ്തവ സമൂഹത്തെ ചേർത്തു നിർത്താൻ BJP കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതൊരു പരിധിവരെ ഫലം കണ്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ആ സമയത്ത് ഇതുപോലൊരു തിരിച്ചടി, പക്ഷെ അത് അങ്ങ് പറഞ്ഞതുപോലെ രേഖകളില്ലാതെ അനധികൃതമായിട്ട് നടന്നൊരു സംഭവം. പക്ഷെ അത് മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അതിനെ രാഷ്ട്രീയ ആയുധമാക്കി മുതലെടുത്തപ്പോൾ അത് തിരിഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഇത്തരം സംഭവം BJPക്ക് തിരിച്ചടിയാവില്ലേ?
അല്ല, ഇതിനകത്ത് ഇവരെയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ കന്യാസ്ത്രീകൾ അവിടെ പള്ളി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവരെ പോയി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടൊന്നല്ല, അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോകാൻ വന്നവരെ ആണ് അറസ്റ്റ് ചെയ്തത്. അവരൊരു ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. ആ ക്രൈം ചെയ്ത ആളുകൾ കന്യാസ്ത്രീ ആയാലും അച്ഛനായാലും ബിഷപ്പായാലും മാർപ്പാപ്പയായാലും ആര് ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയല്ലേ. അപ്പോൾ അതിനെ അവരെ അറസ്റ്റ് ചെയ്യാനല്ലേ മാർഗമുള്ളൂ. ഒരു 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 ഗവൺമെൻറ് സംവിധാനത്തിന് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലേ ചെയ്തുള്ളൂ. അതിനുടനെ അപ്പോഴത്തേക്കും modi സമാധാനം പറയണമെന്ന് പറഞ്ഞ് തുടങ്ങിയാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇവർ ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ആളുകൾ അങ്ങോട്ട് ഭയന്നിട്ട് ഇവരെന്തോ കുഴപ്പം കാണിക്കുന്നു. ആകെ 2.3% ആണ് ഇന്ത്യയിലുള്ളത്. ഈ 2.3% ഇവിടെ കിടന്ന് എന്നാ മലമറിച്ചാലും വല്ലതും സംഭവിക്കാനുണ്ടോ? സുമേഷ്, ഈ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന വേറൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ധാതു സമ്പുഷ്ടമായൊരു സംസ്ഥാനമാണ്. ധാതുക്കളുടെ വലിയ രൂപത്തിലുള്ള നിക്ഷേപമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പം ഇവിടെ ഇപ്പം ഈ നമ്മുടെ ഈ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ഒരു മേഖല എന്ന് പറയുന്നത് നക്സൽ മേഖലയാണ്. ഈ നക്സൽ മേഖലയിലേക്ക് ഈ വിദേശത്തു നിന്ന് ഓൾമോസ്റ്റ് 2500 കോടി രൂപയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും രൂപയാണ് വരുന്നത്. അതിവിടുത്തെ നമ്മുടെ മിലിറ്ററിയുടെ ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു വിഷയമാണത്. അപ്പോൾ അതിനെതിരെ ഇപ്പം അമിത്ഷാ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത് നക്സലിസം പൂർണ്ണമായിട്ട് തുടച്ചു നീക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം തന്നെ. അപ്പം അതിനെല്ലാം അട്ടിമറിക്കാനുള്ള ഒരു പരിപാടിയും കൊണ്ടാണ് ഇവരിറങ്ങുന്നത്. അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം തന്നെയാണ് ഇത്, നമ്മൾ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ. അപ്പം ഇവിടെ ഇപ്പം ഈ ഗ്രാമങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ പോലീസിനോ പട്ടാളത്തിനോ ഒന്നും കയറി ചെല്ലാൻ പറ്റില്ല. അവിടെ ഈ കന്യാസ്ത്രീകൾക്ക് മാത്രമാണ് യഥായിഷ്ടം കടന്നു ചെല്ലാൻ പറ്റുന്നത്. അപ്പോൾ ഈ കന്യാസ്ത്രീകളും നക്സൽ ഗ്രൂപ്പുകളും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നക്സൽ ഗ്രൂപ്പുകൾ അവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്യന്താധുനിക ആയുധങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്. ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവരവിടെ ഈ പോലീസിനെയും നമ്മുടെ മിലിറ്ററിയൊക്കെ തടഞ്ഞു നിർത്തുന്നത്. നമ്മുടെ രാജ്യത്തിനകത്ത് വേറൊരു രാജ്യം ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ കാടുകൾ മുഴുവനും ഇവരുടെ വിഹാര കേന്ദ്രങ്ങളാണ്. അത്തരം സ്ഥലങ്ങളിൽ ഈസി ആയിട്ട് കടന്നു ചെല്ലാൻ പറ്റുന്നൊരു വിഭാഗമാണ് കന്യാസ്ത്രീകൾ. അപ്പോൾ ഇവർ ഇതിനു വേണ്ടി വലിയ പണം മുടക്കം അവിടെ വരുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളുടെ ഇടപെടൽ ഈ വിഷയത്തിലുണ്ട്. മറ്റ് രാജ്യങ്ങൾ ഈ ധാതുക്കൾ, നമ്മുടെ ധാതുക്കളുടെ മേൽ കണ്ണുവെച്ചിട്ടാണ് ഇത്തരം അരാജകത്വ പ്രവർത്തനങ്ങൾ അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ എതിരെ അതിശക്തമായ രൂപത്തിലും രാജ്യം പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളെ നമ്മൾ സീരിയസ് ആയിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. കന്യാസ്ത്രീകളല്ലാതെ അവിടെ വെറുതെ പാവപ്പെട്ടവരെ സഹായിക്കാൻ ചെല്ലുന്നതൊന്നുമല്ല. ഇതിനകത്തൊക്കെ ട്രംപ് അടക്കമുള്ള ആളുകളുടെ വലിയ രൂപത്തിലുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. മണിപ്പൂര്, നാഗാലാൻഡ് പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് വീടുകൾ പണിയുന്നതിന് ഏതാണ്ട് 1 ലക്ഷം വീടുകൾ വീതം ഈ സംസ്ഥാനങ്ങളിൽ പണിയാനുള്ളൊരു പ്ലാൻ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു. അത് അത്തരം നീക്കങ്ങളൊക്കെ നടക്കുന്നതൊക്കെ തന്നെ ഇത്തരം സ്റ്റേറ്റുകളെ നേരിട്ട് അവരുടെ ഫണ്ടിങ്, ഇപ്പം UN-ലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഫണ്ടുകൾ ട്രംപ് നിർത്തിവെച്ചല്ലോ. എന്നിട്ട് ഡയറക്റ്റ് ട്രംപ് ഇത്തരം രാജ്യങ്ങളിലേക്ക് ഫണ്ട് ഡയറക്റ്റ് അമേരിക്കയുടെ ഫണ്ടിങ് ചെയ്യുന്നതിനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ വൈറ്റ് ഹൗസിലൊരു പ്രത്യേക വിങ് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഒരു ലേഡിയെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ ആണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ക്രമീകരണം ഇവരൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ വളരെ സൂക്ഷ്മതയോടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കന്യാസ്ത്രീ വിഷയം ഒരു വെറും സിമ്പിളൊരു കന്യാസ്ത്രീ വിഷയമായിട്ട് എടുക്കരുത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ സഭ ഒന്നടങ്കം ഈ വിഷയത്തെ അങ്ങേയറ്റം എതിർക്കുന്നത്. അപ്പം അതിനുശേഷം ഉണ്ടായ വിഷയമുണ്ടല്ലോ അവിടെ ഈ ഒഡീഷയിൽ അച്ഛന്മാരെ അവിടുത്തെ ആളുകൾ തല്ലി ഓടിച്ചല്ലോ. എന്താ ഇവർ മിണ്ടാത്ത? ഒറ്റ അക്ഷരം ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ മിണ്ടുന്നില്ല, സഭ കണ്ടതായിട്ട് ഭാവിക്കുന്നില്ല. അപ്പം നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഇവർക്കറിയാം. അപ്പം പുതിയ തൊട്ടടുത്ത് പുതിയ വാർത്ത വരുമ്പോൾ അതിനെയും ഒരു ഇഷ്യൂസിലേക്ക് വന്നാൽ ഇവരുടെ സ്ഥിരം പരിപാടി ഇതാന്ന് എല്ലാവർക്കും ബോധ്യം വരുമെന്നുള്ളതുകൊണ്ടാണ് ഇവർ അത് മിണ്ടാതിരിക്കുന്നത്. അച്ഛന്മാർക്കിട്ട് അടി കൊടുത്തല്ലോ, ഇവിടെ കന്യാസ്ത്രീകളെ ആരും ഒന്നും ഉപദ്രവിച്ചില്ലല്ലോ, കേസെടുത്തല്ലോ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. വളരെ സീരിയസ് ആണ് ഈ വിഷയങ്ങൾ. ഇന്ത്യയുടെ 26% വെൽത്താണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്, ഈ 2.3% കയ്യിലിരിക്കുന്നത് അറിയോ? അപ്പോൾ അത്രയും അതെങ്ങനെയാണ് ഇവർ ഇപ്പോഴും കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുന്നു, അതൊരു ഗവൺമെൻറ് ആയിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെയുള്ള അവരുടെ സംവിധാനങ്ങൾ മുഴുവൻ ഗവൺമെൻറ്റിന് കൈമാറ്റം ചെയ്തിട്ടാണ് പോകേണ്ടത് അവർ. പക്ഷേ ഈ ഇത്തരം ചില ഇവരുടെ ചില അടുപ്പക്കാർക്കും അടുക്കളപ്പണിക്കാർക്കും ഒക്കെ ഇവർ കുറേ സാധനങ്ങൾ കൊടുത്തു. അങ്ങനെയാണ് ഇവർക്ക് ഈ YMCA, ഇപ്പോൾ ഡൽഹിയിൽ തന്നെ YMCAക്കും YWCAക്കും കൂടെ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഡൽഹി നഗരത്തിന് നടുക്ക്, പാർലമെൻറ്റിനോട് അടുത്ത്. ഇത് മാർപ്പാപ്പ എന്ന് പറയുന്ന വേറെ രാജ്യത്തിൻ്റെ തലവനാണ് ഇതിൻ്റെ ചുമതലക്കാരൻ. മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ് ഈ പോപ്പ്, അല്ല പോപ്പല്ല, ഇവിടുത്തെ ബിഷപ്പുമാർ.
ബിഷപ്പ്.
ബിഷപ്പിനെ മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ്, ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധിയല്ല ബിഷപ്പ്. ആ ബിഷപ്പാണ് ഈ സ്ഥലത്തിൻ്റെ കസ്റ്റോഡിയൻ. ഇവിടുത്തെ ഒരു ക്രിസ്ത്യാനിക്ക് ഈ സ്ഥലമൊന്നും അവിടെ തൊടാൻ പറ്റില്ല അതിനകത്ത്.
ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കർദിനാളും ഇവരെല്ലാവരും വേറെ രാജ്യത്തിൻ്റെ പ്രതിനിധികളാണ്. അപ്പോൾ ഇവിടെ എംബസി ഇല്ല, അതുപോലെ ഇപ്പോൾ എംബസി പോലെ ഇവർ പ്രവർത്തിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവരിവിടുത്തെ ഭരണത്തെ സ്വാധീനിക്കുന്നു. ഇവരിവിടെ ഇവരുടെ മതം മാറ്റത്തിന് വേണ്ടി ബാങ്കുകൾ തുടങ്ങുന്നു. ഇപ്പം കാത്തലിക് സിറിയൻ ബാങ്ക് എന്നുള്ള ബാങ്കിൻ്റെ പേര് CSB എന്നാക്കേണ്ടി വന്നത് കാത്തലിക് എന്നുള്ളൊരു പേര് ആ ബാങ്കിന് വന്നുകൊണ്ടാണ്.
ഉം.
ഇസാഫിനെതിരെ ആ നടപടി ഉണ്ടാകണ്ടേ? ഇവിടെ ഇവാഞ്ചലിസം നടത്താനാണ് ബാങ്ക് പ്രവർത്തിക്കേണ്ടത്. ഇവിടുത്തെ ജനങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ പുനർക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാങ്കുകളെ RBI നിയമിക്കുന്നത്.
ബാങ്കുകൾ. ഉം.
പക്ഷേ ഇവിടെ മതം മാറ്റത്തിന് ഈ ബാങ്ക് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനുള്ള എല്ലാ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
മുഴുവൻ രേഖകളും, ഇവർക്ക് എവിടുന്ന് എത്ര കോടി രൂപ കിട്ടിയിട്ടുണ്ട്, മുഴുവൻ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഇപ്പം ഹോം മിനിസ്ട്രി കൊടുക്കുവാണ്, അന്വേഷിക്കട്ടെ.
ഉം.
കാരണം ഇത് വെറുതെ ഇരുന്ന ഒരു വിഷയം ഇവർ ഇപ്പോൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു ആവശ്യമില്ലാത്ത ഒരു പ്രശ്നം ഇപ്പോൾ കേരളത്തിലെ ഈ ഇടതുപക്ഷവും അല്ല മറ്റേ നമ്മുടെ CPM-ഉം കോൺഗ്രസും എല്ലാം കൂടെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഇവർക്ക് വലിയ തലവേദനയാണ് ഇതാക്കാൻ പോകുന്നത്.
അല്ല, മണിപ്പൂർ വിഷയം ആളിക്കത്തിച്ചു.
ആ അതെ,
അത് ഒരുവിധം കെട്ടടങ്ങി വന്നപ്പോഴാണ് അതിന് വളരെ വ്യാപകമായി തന്നെ മുതലെടുത്തല്ലോ.
അത് സുമേഷ് ഒരു കാര്യം മനസ്സിലാക്കൂ. മണിപ്പൂര്, നാഗാലാൻഡ്, മിസോറാം അത്തരം സ്റ്റേറ്റുകൾ ഏതാണ്ട് 95% ക്രൈസ്തവവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ ഹിന്ദുക്കളില്ലാതെ ആയി. ഇത് മുഴുവൻ അവിടെ ഹിന്ദുക്കളല്ലായിരുന്നോ? ഇവരാരും അവിടെ ഉള്ളവരാരും റോമിൽ നിന്നോ ഇസ്രായേലിൽ നിന്നൊന്നും വന്നവരൊന്നും അല്ലല്ലോ.
ഉം.
അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നവരല്ലേ? അവരെല്ലാവരും ക്രിസ്ത്യൻസായി മാറി. ശരിയാണ്, എഡ്യൂക്കേഷനെ കുറിച്ച് കിട്ടിയിട്ടുണ്ട്. എഡ്യൂക്കേഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ ഇതൊക്കെ പൈസ കൊടുത്ത് തന്നെയാണ് പഠിക്കുന്നത്. ഇതെല്ലാവരും അല്ലാതെ സൗജന്യ വിദ്യാഭ്യാസമൊന്നും കൊടുക്കുന്നില്ല അവരുടെടുത്തും. കോൺവെൻറ്റ് സ്കൂളുകളിലെല്ലാം പൈസ കൊടുത്ത് തന്നെയാണ് ആളുകൾ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ പക്ഷെ പറയുന്നത് എന്താ, ഞങ്ങൾ വിദ്യാഭ്യാസം കൊടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതിന് വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്കൂൾ പണിയാൻ പൈസ വിദേശത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇവിടെയുള്ള മറ്റേ ഹിന്ദു സംഘടനകൾക്ക് ഇവിടെയുള്ള പണമേ ഉള്ളൂ, അവർക്ക് വിദേശത്ത് നിന്ന് ആരും പൈസ കൊടുക്കാനില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്കൂൾ പണിയാൻ പറ്റാതെ പോകുന്നത്. അപ്പോൾ അതൊരു തെറ്റാണോ? അപ്പം ഞങ്ങളത് ചെയ്തു, ഞങ്ങൾ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം പേരിൽ ഞങ്ങളുടെ മതത്തിലോട്ട് ചേരണമെന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാണ്. അപ്പോൾ ഇതുപോലത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതെല്ലാം ഇപ്പം നമുക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ ഒരു അതിശക്തമായ രാജ്യമാണ്. ഇന്ത്യയിലെ വിദേശ ഏജൻസികളുടെ പ്രവർത്തനം അനുവദിക്കാൻ പാടില്ല.
ഉം. ശരി, എന്തായാലും ഛത്തീസ്ഗഡ് വിഷയം നമ്മളെല്ലാവരും കണ്ടതാണ്. രാഷ്ട്രീയമായി വലിയ രീതിയിലുള്ള മുതലെടുപ്പ് തന്നെ BJPക്കെതിരെ നടന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞതുപോലെ അല്ല കാര്യങ്ങളെന്നുള്ള കാര്യം ശ്രീ അജി കൃഷ്ണൻ്റെ ഒരു അഭിമുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും സത്യം വെളിച്ചത്ത് വരട്ടെ, അതുവരെ കാത്തിരിക്കാം.